കേരളത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ആഘോഷമാണ് onam. Onam അറിയിച്ചെത്തുന്ന ചിങ്ങമാസവും പൂക്കാലവും എല്ലാം വളരെ ഇമ്പമാണ് മലയാളികൾക്ക്. അതുപോലെ തന്നെ കലകൾക്കും വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഒരു സ്ഥാനം കൽപ്പിക്കപ്പെടുന്നുണ്ട് നാട്ടിലാകെ. പൂരമായും വള്ളംകളിയായും പരമ്പരാഗത കലാരൂപങ്ങളായും അവ എന്നും നടത്തിപ്പോരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ കലകൾക്കും ഓണാഘോഷങ്ങൾക്കും മുന്നോടിയായി ചടങ്ങുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഏറെക്കുറെ സമ്പ്രദായങ്ങൾ ഇന്ന് നിന്നുപോയിട്ടുണ്ടെങ്കിലും അവശേഷിക്കുന്ന ചിലത് പിന്തുടരാറുണ്ട്. കേരളത്തിൽ തന്നെ പല ദേശത്തും വ്യത്യസ്ത തരം ആഘോഷങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഓണക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ തെരുവുകളിലും നാട്ടിൻപുറങ്ങളിലും പൊതുയിടങ്ങളിലുമെല്ലാം ഉത്സവമയമാണ്. മാത്രവുമല്ല, നാട് നീളെ ഒരുപാട് സാംസ്കാരിക പരിപാടികളും നടത്തിപ്പോരാറുണ്ട്. ഈ കൂട്ടായ്മ തന്നെയാണ് കേരളോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഇവയെപ്പറ്റി ഒന്നറിഞ്ഞാലോ? പൂരം എന്ന് കേൾക്കുമ്പോൾ തന്നെ ആനകളും വെടിക്കെട്ടും മനസ്സിലേക്കെത്തുന്ന മലയാളികൾക്ക് ഓണക്കാലത്തെ പകൽപൂരവും ഏറെ വിശേഷപ്പെട്ടതാണ്. ഈ സമയം കൊച്ചിക്കടുത്തുള്ള തൃക്കാക്കര ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഓണക്കാലത്ത് തൃക്കാക്കര ക്ഷേത്രത്തിനുള്ളിലെ സ്ഥാനവും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. മഹാബലി തമ്പുരാനെ പാതാളത്തിലേക്ക് അയച്ച ഐതിഹാസിക സ്ഥലമാണെന്നാണ് തൃക്കാക്കര ക്ഷേത്രത്തെ പറ്റി പറയപ്പെടുന്നത്. ഓണക്കാലത്ത് വലിയ തരത്തിലുള്ള ആഘോഷമാണ് ഇവിടെ നടത്താറുള്ളത്. സംഗീതം, നൃത്തം, ഘോഷയാത്രകൾ എന്നിവയ്ക്ക് പുറമെ ദേവനെ കൊണ്ടുപോകുന്ന പരമ്പരാഗത പകൽപൂരവും ആഘോഷങ്ങളിൽ പെടുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിൽ ഓണസദ്യയും ഒരുക്കാറുണ്ട്. പുലികളിക്ക് പേര് കേട്ട സ്ഥലമാണ് തൃശൂർ. പുലികളി അതിന്റെ തനതായ ശൈലിയിൽ ആസ്വദിക്കണമെങ്കിൽ തൃശൂർ തന്നെ എത്തണം. കടുവകളുടെയും വേട്ടക്കാരുടെയും വേഷങ്ങൾ ധരിച്ച നൂറുകണക്കിന് ആളുകളെ ഇവിടെ കാണാം. ചെണ്ടകളുടെയും മേളത്തിന്റെയും താളത്തിൽ ഇവർ നൃത്തം ചെയ്യും. നിറഞ്ഞ ജനക്കൂട്ടം പുലികളിയെ ആവേശത്തോടെ സ്വീകരിക്കുകയും ഒപ്പം തുള്ളിച്ചാടുകയും ചെയ്യും. കേരളത്തിന്റെ ഏറ്റവും സവിശേഷമായ കാഴ്ചകളിൽ ഒന്നാണിത്. ഏകദേശം 200 വർഷത്തോളം പഴക്കമുണ്ട് തൃശൂരിന്റെ പുലികളിക്ക്. കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ പുലികളി നടത്താറുണ്ട്. മാസങ്ങൾ നീണ്ട അധ്വാനത്തിനൊടുവിലാണ് പുലിക്കളിക്കിറങ്ങുന്നത്. പൊതുവെ നാലാം ഓണത്തിനാണ് പുലികളി നടക്കുക. കോട്ടപ്പുറം, വിയ്യൂർ, അയ്യന്തോൾ, പൂങ്കുന്നം, കൊക്കാല, തൃക്കുമാർക്കുടം, പാട്ടുരായ്ക്കൽ, പെരിങ്ങാവ് തുടങ്ങിയ പുലിമടകൾ എന്നറിയപ്പെടുന്ന പ്രശസ്തമായ പുലികളി ട്രൂപ്പുകളും ഉണ്ട്. കൂടാതെ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചതിനു ശേഷമാണ് പുലികളിക്കാർ ശരീരത്തിൽ ചായം തേക്കുക. പരമ്പരാഗതമായ വള്ളംകളി പാട്ട് ഈണത്തിൽ പാടി നീട്ടി തുഴയെറിഞ്ഞ ഓളപ്പരയിൽ മുന്നോട്ട് കുതിക്കുന്ന വള്ളംകളി ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. മലയാളികൾക്കും മറ്റു ദേശക്കാർക്കും എന്തിനേറെ പറയുന്നു, ഇവിടെ എത്തുന്ന വിദേശികർക്ക് പോലും ആവേശ കാഴ്ചയാണ് വള്ളംകളി. ആയിരക്കണക്കിന് കാളുകളുടെ ആർപ്പ് വിളികൾക്കിടയിലൂടെ തുഴഞ്ഞു നീങ്ങുന്ന കാഴ്ച ജലോത്സവ പ്രേമികൾക്ക് പുത്തൻ ഉണർവാണ് പകരുന്നത്. ഓണക്കാലത്ത് പുരാതന കാലം തൊട്ട് വള്ളംകളി ഒരു മത്സരമായും വിനോദമായും നടത്തിപ്പോരാറുണ്ട്.
ഓണത്തല്ല് പ്രധാനമായി കാണുന്നത് പാലക്കാടാണ്. കേരളത്തിന്റെ തനത് ആയോധന കലയാണ് ഓണത്തല്ല്. തുറസായ സ്ഥലത്തും വയലുകളിലുമൊക്കെ ഈ പോരാട്ടം നടത്തുന്നു. വളരെ ഊർജ്ജസ്വലവും കേരളത്തിന്റെ പാരമ്പര്യത്തിൽ ആഴത്തിൽ വേരൂന്നിയതുമാണ് ഓണത്തല്ല്. കർക്കിടക മാസത്തിലെ കളരി ചികിത്സയും അഭ്യാസവും കഴിഞ്ഞ് ചിങ്ങമാസം എത്തുമ്പോൾ ശക്തിയും പ്രായോഗിക അഭ്യാസവും കാണിക്കാൻ എന്ന നിലയിലും ഓണത്തല്ലിനെ കാണുന്നുണ്ട്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കളരിപ്പയറ്റിൽ നിന്ന് പല ചുവടുകളും രീതികളും ഇതിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ്. AD 2-ാം ആണ്ടിൽ രചിക്കപ്പെട്ട മധുരൈ കാഞ്ചി എന്ന കൃതിയിലാണ് ആദ്യമായി ഓണത്തെക്കുറിച്ച് പരാമർശിച്ചു കാണുന്നത്. ഇതിൽ തന്നെ ഓണത്തല്ലിനെ കുറിച്ചും വിവരിച്ചിട്ടുണ്ട്. കൈപ്പരത്തിയുള്ള അടിയും തടയും മാത്രമേ ഓണത്തല്ലിൽ പാടുള്ളൂ. തല്ല് തുടങ്ങുന്നതിന് മുമ്പ് പരസ്പരം ഉപചാരം അർപ്പിക്കുകയും ഗുരുക്കന്മാരെ വണങ്ങുകയും ചെയ്യുന്നു. ഒഴിച്ചിലും പിഴിച്ചിലും നടത്തി നീണ്ട നാളത്തെ അഭ്യാസത്തിന് ശേഷമാണ് തല്ലുകാർ കളത്തിലിറങ്ങുന്നത്. തൃശൂർ ജില്ലയിൽ നോക്കിയാൽ വിനോദമായിട്ടാണ് ആൾക്കാർ ഓണത്തല്ല് നടത്തിപ്പോരുന്നത്. പല്ലശ്ശനയിലെ ഓണത്തല്ലും പ്രസിദ്ധമാണ്. ഇതിനു പുറമെ ഇവിടെ അവിട്ടത്തല്ലുമുണ്ട്. അവസാനം ശയന പ്രദക്ഷിണത്തോടെയാണ് ഓണത്തല്ല് അവസാനിക്കുന്നത്. കുന്നംകുളത്ത് സാമൂതിരിയുടെ കാലം തൊട്ട് ഓണത്തല്ല് നടക്കുന്നുണ്ട്. വടക്കൻ മലബാറിൽ ഓണക്കാലത്ത് തെയ്യം അവതരിപ്പിക്കാറുണ്ട്. നിഗൂഢമായ അനുഭവം പ്രദാനം ചെയ്യുന്ന തെയ്യക്കോലങ്ങൾക്ക് കേരള സംസ്കാരത്തിൽ വളരെയധികം ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. വിപുലമായ വസ്ത്രധാരണത്തിലും മുഖമെഴുത്തിലും ദിവ്യരൂപങ്ങളെ അവതരിപ്പിക്കുന്ന ഈ അനുഷ്ഠാന കലാരൂപം ഒരു ആത്മീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഒരു തെയ്യം വെറും ഒരു പ്രകടനം മാത്രമല്ല, ഒരു പവിത്രമായ സാംസ്കാരിക ഇടത്തിലേക്ക് പ്രവേശിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ആടിവേടൻ തെയ്യമാണ് ഓണക്കാലത്ത് പൊതുവിൽ കാണാറുള്ളത്. ശിവപാർവതി ഐതിഹ്യമാണ് ആടിവേടൻ തെയ്യത്തിന് പിന്നിൽ. വണ്ണാൻ സമുദായത്തിലെയും മലയൻ സമുദായത്തിലെയും കുട്ടികളാണ് ഇതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വേടനാണ് ആദ്യം വരിക. മാസത്തിന്റെ പകുതിയാകുമ്പോൾ ആടിയും എത്തും. ആടി എന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടിയും വേടൻ എന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടിയുമാണ്. ചെണ്ടയുടെയും പാട്ടിന്റെയും അകമ്പടിയോടെ ആടിവേടൻ ഓരോ വീട്ടുപടിക്കലും എത്തുന്നു. ഓരോ വീട്ടിലും കയറി ആടിയ ശേഷം ഗുരുതി വെള്ളം മുറ്റത്ത് കത്തിച്ചു വെച്ച നിലവിളക്കിന് ചുറ്റും ഒഴിക്കുന്നതോടെ ദോഷങ്ങൾ പടിയിറങ്ങുമെന്നാണ് വിശ്വാസം. തിരിച്ചു പോകുമ്പോൾ ദക്ഷിണയായി പണവും നെല്ലും വെള്ളരിയും നൽകുന്ന പതിവുമുണ്ട്. കർക്കടക കോതി എന്നും ആടിത്തെയ്യത്തെ ചിലയിടങ്ങളിൽ വിളിക്കാറുണ്ട്.